ക്രിസ്തുവിൽ പ്രിയ സഹോദരങ്ങളെ, ഓരോരുത്തർക്കും അവരവരുടെ കഴിവനുസരിച്ച് താലന്തുകൾ വിതരണം ചെയ്യപ്പെടുന്നു. എന്തുമാത്രം താലന്ത് എനിക്ക് കിട്ടിയേ എന്നതല്ല, എങ്ങനെ വിനിയോഗിച്ചു എന്നതാണ് പ്രധാനം. കുടുംബനാഥൻ, സമർപ്പിതൻ എന്ന നിലയിൽ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്വം എന്തുമാത്രം കൃത്യതയോടെ നിറവേറ്റാൻ കഴിഞ്ഞു എന്ന് ആത്മശോധന ചെയ്യാം. സുവിശേഷം തരുന്ന ഉറപ്പ്, ദൈവഹിതമനുസരിച്ച് ഉത്തരവാദിത്വം നിറവേറ്റി ജീവിച്ചാൽ സമ്മാനത്തിന് അർഹനാകും. അല്ല, പഴി പറഞ്ഞ് ജീവിതത്തെ നിഷേധാത്മകമായി കണ്ട് പരാജയപ്പെടുന്നത് തനിക്കുള്ളതുപോലും നഷ്ടപ്പെടാം. ദാനമായി കിട്ടിയതുകൊണ്ട് എന്തുമാത്രം സ്നേഹത്തോടെ, ആത്മാർത്ഥതയോടെ, ഉത്തരവാദിത്തത്തോടുകൂടെ ജീവിക്കാൻ കഴിഞ്ഞു എന്ന് ചിന്തിക്കാം. കിട്ടിയതൊക്കെ നന്ദിയോടെ ഉൾക്കൊണ്ട് ദൈവത്തെ സ്തുതിക്കുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. ഇല്ലാത്തവയെക്കുറിച്ച് മാത്രം ചിന്തിച്ച് നിരാശയിൽ കുപ്പുകുത്താതെ ദൈവദാനമായി ലഭിച്ച നിരവധി നന്മകളെക്കുറിച്ച് ധ്യാനിച്ച് ദൈവത്തെ സ്തുതിക്കുവാൻ നമുക്ക് കഴിയട്ടെ. നൽകപ്പെട്ടത് ശരിയായി വിനിയോഗിച്ചാൽ ദൈവകൃപ ലഭിക്കുകയും ചെയ്യും. അതിനുള്ള കൃപാവരം നമുക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.